ഞാൻ ഈ പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഹെയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ കിട്ടും. Hello guys, it's me Hairy Boy. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഞാൻ ഓരോ തവണ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് റെസ്പോൺസ് വരാറുണ്ട്. കമന്റ്സ് ആയാലും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജ് ആയാലും എനിക്ക് ഒരുപാട് റെസ്പോൺസ് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുന്ന സമയത്താണ് ഞാൻ ശരിക്കും ചിന്തിക്കുന്നത്, മുടിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങൾ, മുടി വളർത്തുന്നവർ അല്ലെങ്കിൽ മുടി കെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ, മുടിയുടെ ഉള്ളു കുറവുള്ളവർ, കഷണ്ടി, നെറ്റി കയറ്റം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിത്. ഇതറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഗൈസ്, നമുക്ക് ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്ന്, പ്രധാനമായും പറയുന്ന ഏറ്റവും വലിയൊരു കാരണമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം പഠനങ്ങൾ പ്രകാരം ഇന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ചെറുപ്പക്കാരിലാണ്. പല കാരണങ്ങൾ കൊണ്ടാവാം, മാനസികമായ പല പ്രശ്നങ്ങൾ കൊണ്ടും ഈ പറയുന്ന സ്ട്രെസ് മനുഷ്യനിലുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്നത് മുടി കൊഴിച്ചിലിന് ഏറ്റവും വലിയൊരു കാരണമാവുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് അവനവൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു സെൽഫ് മോട്ടിവേഷൻ കൊണ്ട് മാത്രമേ നമുക്ക് ഈ സ്ട്രെസ്സിൽ നിന്ന് പുറത്തു വരാൻ പറ്റത്തുള്ളൂ. സ്ട്രെസ് എല്ലാ മനുഷ്യനും കോമൺ ആയിട്ട് പല കാര്യങ്ങളും കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇതിന്ന് എങ്ങനെ നമുക്ക് പുറത്തു വരാം? അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എൻഗേജ് ആവുക, നമ്മുടെ മൈൻഡ് എപ്പോഴും ഫ്രീ ആയിട്ടും ഹാപ്പി ആയിട്ടും സൂക്ഷിക്കുക എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ നമുക്ക് ഒരു തമാശയായിട്ടൊക്കെ തോന്നും സ്ട്രെസ് മുടി കൊഴിച്ചിലിന് കാരണമാവുമെന്ന്. പക്ഷേ എന്നാൽ പഠനങ്ങൾ പ്രകാരം പറയുന്ന സ്ട്രെസ് സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടൊരു കാര്യമാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലിന് വളരെയധികം സ്വാധീനിക്കുന്ന ഒന്നാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമതായി പറയപ്പെടുന്ന ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അപ്പൂപ്പനോ അമ്മൂമ്മയ്ക്കോ പാരമ്പര്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജീനുകൾ വഴി നമ്മളിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഹോർമോൺ വ്യതിയാനങ്ങൾ, പലതരത്തിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ടും ഇത് സംഭവിക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ പറയുന്ന പോലെ ഒരു സൊല്യൂഷൻ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് കുറച്ച് റെമഡീസ് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ Hair growth boost up ചെയ്യാൻ നമുക്ക് പറ്റും. മൂന്നാമതായി പറയുന്ന ഒന്ന് മെഡിസിന്റെ യൂസ് ആണ്. അതായത് മെഡിസിൻ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പലതരം അസുഖങ്ങൾക്ക്, അതായത് പ്രധാനമായും പറയുന്നത് cancer, arthritis, thyroid, depression, heart disease, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ ഇതും ഹെയർ ലോസിന് ഒരു പ്രധാനപ്പെട്ട കാരണമാവുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹെയർ ഗ്രോത്തിനെ അഫക്ട് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലാമത്തെ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്.
നമ്മൾ കഴിക്കുന്ന അനാരോഗ്യകരമായ ഭക്ഷണം, അതുകൂടാതെ നമ്മുടെ ദുശീലങ്ങൾ, സിഗരറ്റ് വലി, മദ്യപാനം തുടങ്ങിയ എല്ലാ ദുശീലങ്ങളും അതിനകത്ത് ഉൾപ്പെടും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടാനും ഉള്ള മുടി കൊഴിഞ്ഞു പോകാനും പുതിയ മുടി വരാതിരിക്കാനും അത് കാരണമാക്കും. അഞ്ചാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കെമിക്കലുകളുടെ ഉപയോഗമാണ്. അതായത് നമ്മുടെ Hair സ്റ്റൈൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽസ് യൂസ് ചെയ്യാറുണ്ട്. അതിപ്പോൾ Hair സ്പ്രേ ആയാലും Hair വാക്സ് ആയാലും ക്രീം ആയാലും ജെല്ലായാലും സെറം ആയാലും, അതുപോലെ തന്നെ നമ്മുടെ Hair മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹീറ്റർ, സ്ട്രൈറ്റ്നറൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഹെയറിന് ഒരു അധികകാല ഉപയോഗം കൊണ്ട് ഡാമേജ് ഉണ്ടാക്കും. നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു അധികകാലം വരുമ്പോഴത്തേനും ഇത് ഡാമേജ് ഉണ്ടാക്കും. എങ്ങനെയാണ് ഡാമേജ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ ആയിട്ട് ഒരു നാച്ചുറലി ഫോംഡ് സെബം ഉണ്ട്. സെബം എന്ന് പറയുമ്പോൾ ഒരു നാച്ചുറൽ ഓയിലാണ്. നമ്മുടെ Hair അല്ലെങ്കിൽ നമ്മുടെ ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ഒരു നാച്ചുറൽ ഓയിലാണ് സെബം എന്ന് പറയുന്നത്. സെബേഷ്യസ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നാച്ചുറൽ ഓയിലാണ് സെബം എന്ന് പറയുന്നത്. ഈ സെബത്തിന്റെ ഡാമേജിന് ഇത് കാരണമാകും. അത് കാരണമാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാലക്രമേണ നമുക്ക് Hair ലോസും Hair ഫോളും ഒക്കെ സംഭവിക്കും. അങ്ങനെ മുടി നശിച്ചു പോകും. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഹെയറിന്റെ ഗ്രോത്തിനെ അഫക്ട് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിന് സൊല്യൂഷൻ ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഇതിനെല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ അതിനു മുന്നേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾ അറിഞ്ഞിരിക്കണം നിങ്ങൾ ചെയ്യുന്ന ബേസിക് മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നുള്ളത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിന്റെ കംപ്ലീറ്റ് സൊല്യൂഷനും Hair ഗ്രോത്തിന്റെ പുതിയ ടിപ്സുമായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. It's me Hairy Boy. Thank you.